ഇന്ത്യ അമേരിക്ക ഉഭയകക്ഷി വാണിജ്യ ചർച്ച നീട്ടിവെച്ചു. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടക്കാനിരുന്ന ചർച്ചകളാണ് ഇപ്പോൾ നീട്ടിവെച്ചിരിക്കുന്നത്. വാണിജ്യ കരാർ സംബന്ധിച്ച് നിർണായകമായ ആറാം റൗണ്ട് ചർച്ചകളാണ് നടക്കാനിരുന്നത്. യു എസ് താരിഫ് നടപ്പാക്കുന്ന സാഹചര്യത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. യു എസ് വാണിജ്യ അസിസ്റ്റന്റ് സെക്രട്ടറി ബ്രെൻഡൻ ലഞ്ചിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘത്തിന്റെ സന്ദർശനമാണ് ഇപ്പോൾ നീട്ടിവെച്ചിട്ടുള്ളത്. ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, ഈ റിപ്പോർട്ടിന്റെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, തീർച്ചയായും നമുക്ക് അറിയാവുന്നതാണ്, ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഭാരതവും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധം അഞ്ഞൂറ് ബില്യൺ ഡോളറായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള ചർച്ചകൾ ആരംഭിച്ചത്. ഈ ചർച്ചകളുടെ ഭാഗമായാണ് ഈ ട്രേഡ് ടോക്സുകൾ ടോക്കുകളെല്ലാം തന്നെ ആരംഭിക്കുകയും ഈ ചർച്ചകളുടെ ഭാഗമായി വിവിധ തലങ്ങളിൽ ചർച്ച അഞ്ച് ഘട്ടങ്ങളായി നടക്കുകയും ചെയ്തിരുന്നു. ഇതുവരെ ഈ അസിസ്റ്റന്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ പലതരത്തിലുള്ള ചർച്ചകളും നടന്നിരുന്നു. അതായത് നിലവിൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ബില്യൺ ഡോളറിന്റെ ഇടപാട്, അതായത് എക്സ്പോർട്ട് ഇടപാടുകളാണ് ഭാരതവുമായി നടക്കുന്നത്. ഇത് അഞ്ഞൂറ് ബില്യൺ ഡോളറിലേക്ക് ഉയർത്തുക രണ്ടായിരത്തി മുപ്പതോടെ എന്ന ലക്ഷ്യം വെച്ചുള്ള ചർച്ചകളാണ് നടന്നിരുന്നത്. അതിൽ വിവിധങ്ങളായ തീരുമാനങ്ങൾ എടുക്കുക, ഇറക്കുമതി സംബന്ധിച്ച ധാരണകളിലെത്തുക, നികുതി സംബന്ധിച്ച ധാരണകളിലെത്തുക, അത്തരത്തിലുള്ള വിശാലമായ ചർച്ചകളിലെ ഏറ്റവും നിർണായക ഘട്ടമായ ആറാം റൗണ്ട് ചർച്ചകളാണ് ഈ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാരതത്തിൽ നടക്കാനിരുന്നത്. ഈ പ്രതിനിധി സംഘം ഭാരതത്തിലേക്ക് എത്തുന്നു എന്ന വാർത്തകൾ നിലനിൽക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണ് അധിക താരിഫ് യു എസ് ഏർപ്പെടുത്തുകയും ചെയ്തത്. ഈ അധിക താരിഫ് നിലവിൽ ഇപ്പോൾ അൻപത് ശതമാനത്തോളം താരിഫ് ഏർപ്പെടുത്തിയ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഈ അൻപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയ ആ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുമ്പോൾ ഏത് രീതിയിലാണ് തുടർ ചർച്ചകൾ സാധ്യമാവുക എന്നത് സംബന്ധിച്ച് വലിയൊരു ആശയക്കുഴപ്പം തന്നെ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ചർച്ചകൾ നീട്ടിവെച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ നിർണായകമായ പല സംഭവ വികാസങ്ങളും ഇത് സംബന്ധിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് അറിയാനും സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഈ വാണിജ്യ ചർച്ചകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അതായത് ഇനി വരാനിരിക്കുന്ന വാണിജ്യ ധാരണയുമായി ബന്ധപ്പെട്ട്, അതായത് അഞ്ഞൂറ് ബില്യൺ ഡോളറിലേക്ക് ഉയർത്താനുള്ള വലിയ വാണിജ്യ ധാരണയിൽ എത്തുന്ന ആ ചർച്ചയുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുകൾ ഇടപെടലുകൾ സാങ്കേതികമായി നിലച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് നൽകാനാകുന്ന വിവരം. തീർച്ചയായും ഇത്തരത്തിലുള്ള ചർച്ചകൾ തുടരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ശരി
ദേവിക.
ശരി ഐസൻ.